ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഉച്ചയ്ക്ക് നമ്മൾ ചോറും കറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ചോറ് വെച്ചേക്കും, ഇനി എന്താണ് കറി അല്ലേ എല്ലാ വീട്ടമ്മമാരും ആലോചിക്കുന്ന ഒരു കാര്യം തന്നെ.
എന്ന് ചിന്തിക്കും.
വളരെ സിമ്പിളായിട്ട് ഒന്ന് രണ്ട് ഐറ്റങ്ങൾ നമുക്കൂടെ ചെയ്യാം കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുക്കാതെ. കുമ്പളങ്ങായും ഉണക്കം താങ്ക അല്ലെ മാന്തലൊക്കെ പറയും. അപ്പം നമുക്കിതൊക്കെ വെച്ചാണ് ഇന്നത്തെ ഉച്ച ഊണിനുള്ള സാധനങ്ങൾ റെഡിയാക്കുന്നത്.
ഇതൊന്ന് വെള്ളത്തിൽ ഇട്ട് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോട്ടെ. രണ്ടെണ്ണം മതി വെപ്പിച്ച.
ആ എടുത്തു, രണ്ടോ മൂന്നെണ്ണം എടുത്തു. ആ സാധാരണ ഈ കുമ്പളങ്ങായ കൊണ്ട് കറിയാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അല്ലേ, കുമ്പളങ്ങ മോര് കറിയൊക്കെ. നമുക്കിതുകൊണ്ടൊരു തോരനാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനെടുക്കാം. തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ. അപ്പം നമ്മളിത് ഒരെണ്ണം തന്നെ എടുക്കുകയാണ്, ചെറുതായിട്ടോ. അപ്പം ഇനി ഇത് കുരുവൊക്കെ ഒന്ന് കളയണം ആ കത്ത് ഉണ്ട് ഇതേപോലെ. ഇപ്പം ഈ കുമ്പളങ്ങായ്ക്കകത്ത് കുരു എടുത്താൽ കുഴപ്പമൊന്നുമില്ല, കാര്യം അത് കുരു ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ഞാനത് കളഞ്ഞ്. കാര്യം വെള്ളരിക്ക പോലല്ല, വെള്ളരിക്ക എന്ന് പറയുമ്പോൾ കഴിക്കും, പക്ഷെ ഇത് കഴിക്കത്തൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ആ കുരു തോരനകത്ത് കിടക്കുമ്പോൾ അതൊരു അഭംഗി പോലെ തോന്നും, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കുരു അങ്ങ് കളയുന്നത്. ഇതൊന്ന് കഴുകിയെടുക്കുക. ഇപ്പം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതെങ്ങനെ അരിഞ്ഞെടുക്കേണ്ടതെന്ന് കാണിക്കാം. ഈ ഒരു രീതിക്ക് ഒരുപാട് കനം കുറഞ്ഞു പോകണ്ട, തീരെ കനം കുറഞ്ഞു പോലെ. ഇപ്പം നമ്മൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടിയോ ഒരു കടായോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തോട്ട് വെക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കുക. 2-3 വറ്റൽമുളക്, കൂട്ടത്തിൽ ചെറിയ 2 സവോള, വലുതാണ് ഒരെണ്ണം, നമ്മൾ ആവശ്യത്തിന് എടുക്കണം. ആ സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. കാര്യം ഇതിൻ്റെ കളറൊന്നും മാറേണ്ട കാര്യമില്ല, ഒരുപാട് സമയമൊന്നും വഴറ്റേണ്ട കാര്യമില്ല. സവാള ഇതേപോലെ ഒന്നായിട്ടുണ്ട്, ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ആ കുമ്പളങ്ങ അവിടെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് 2 നേരത്തേക്കാണ്, ഉച്ചക്കത്തേക്ക് വൈകിട്ടത്തേക്കും കൂടെ ഉള്ള സാധനം എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
സാധാരണ എല്ലാ കുമ്പളങ്ങായും കൊണ്ട് എല്ലാവരും ഇപ്പോൾ സാമ്പാറും അല്ലെങ്കിൽ ഇതുപോലെ പുളിശ്ശേരി ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഈ കുമ്പളങ്ങായും കൊണ്ട് ഇങ്ങനൊരു ഐറ്റം കൂടെ ചെയ്യാം എന്നൊന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്താ കേട്ടോ. നമുക്ക് ഈ കുമ്പളങ്ങ ഒന്ന് വേകാനുള്ള വെള്ളം ഞാൻ ഒരു അര ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഇതൊന്ന് അടച്ചു വെക്കട്ടെ. കുമ്പളങ്ങ ഒന്ന് വേകട്ടെ, ഒരു 3-4 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിരിക്കട്ടെ. ഇനി നമുക്ക് ഇതിന് കുറച്ച് അരപ്പൊക്കെ വേണം കേട്ടോ. കുറച്ച് തേങ്ങാപ്പീര്, ഒരു തേങ്ങയുടെ പകുതി എടുത്താൽ മതി. ഇത് ഒരെണ്ണം ഉണ്ട്, അതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. ഇതിനകത്തോട്ട് ഒരു 5-6 കൊച്ചുള്ളി അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ എരിവിന് ആവശ്യമുള്ള മുളക് ഞാനൊരു 3 പച്ചമുളക് അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ പച്ചമുളക് ഞാൻ 3 എടുത്തിട്ടുള്ളൂ, നമ്മൾ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഈ തോരനൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കണം. അരഞ്ഞൊന്നും പോട്ടെ, ഒന്ന് കറക്കി എടുത്താൽ മാത്രം മതി. വേണ്ട, തോരനിടാനുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ 2-3 മിനിറ്റായി.
ആ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം അല്ലേ?
ഒന്നിളക്കി തുറന്നിട്ടുണ്ട്.
ഇനി ഇളക്കി കൊടുക്കാം.
ഞാൻ ഇപ്പോൾ വെള്ളമുണ്ട്, പിന്നെ കുമ്പളങ്ങയ്ക്കകത്ത് വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ അതുകൂടെ കണക്കൂട്ടിയാണ് ആ വെള്ളം ഒഴിച്ചത്. ആ വെള്ളം ഒന്ന് വറ്റി വരികയും ചെയ്യും. കുമ്പളങ്ങ ഒന്ന് വേകണവും ചെയ്യണം.
നമുക്കോട്ടെ വെന്തോന്നെ?
എന്താ ഇല്ലല്ലോ, ഒരല്പം കൂടെ വേകാനുണ്ട്.
ഇല്ല, ഇച്ചിരി കൂടെ ഒന്ന് വേണം.
അപ്പം നമുക്ക് ഒന്നുകൂടെ നിറച്ച് വെക്കാം. കാര്യം അത് വേകാതെ ഒരു കാര്യവും നടക്കത്തില്ല. ഒന്നുകൂടെ നിറച്ച് വെക്കാം. അപ്പം ആ കുമ്പളങ്ങ ഒന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് നേരമായി അത് വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്, അതിൻ്റെ ഉപ്പൊന്ന് കുറയാൻ വേണ്ടി. അത് വെട്ടി വെക്കണല്ലേ, വലുതല്ലേ?
നമുക്കൊന്ന് വലിയതാ കേട്ടോ.
കാര്യം അതിൻ്റെ തൊലി ഉരിച്ചെടുക്കണം അല്ലേ?
അതിൻ്റെ തൊലിയാ, തൊലിയും ഈ വായിലെ അഴുക്കൊക്കെ.
ഇപ്പം എല്ലാവരും മിക്ക ആൾക്കാരും ഉണക്കമീനാണ് മേടിക്കുന്നത്.
പച്ചമീൻ വില കൂടുതലുമല്ലേ ഇപ്പോൾ അല്ലേ?
വില കൂടുതലല്ല, മീൻ കിട്ടാനില്ല. എന്നാൽ ട്രോളിങ്ങും അതുപോലെ ഈ ഭയങ്കര മഴയല്ലേ, ഈ മീൻ പിടിക്കാനൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം
പൊടിച്ചെടുത്തുണ്ടോ?
ഉരിച്ചങ്ങോട്ട്
ആ വെള്ളത്തിൽ കുറേ നേരം കിടന്നപ്പോൾ അല്ലേ?
കുതിർന്നപ്പോഴത്തേക്കാണ് അതിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും.
ഇതുപോലെ
ഇതേപോലെ രണ്ട് സൈഡിലെ തൊലി ഒന്ന് പൊളിച്ചെടുക്കുക.
ബാക്കി മറ്റേം കൂടെ ഒന്ന് ചെയ്തെടുക്കാം അല്ലേ?
കാര്യം ചോറുണ്ണുമ്പോൾ സത്യമായിട്ടും എന്തെങ്കിലും ഒരു ഇച്ചിരി മീൻകറി വേണം. മീനില്ലെങ്കിൽ തന്നെ ഇച്ചിരി ഉണക്കമീനേലും കൂട്ടി ചോറുണ്ടാവില്ല.
ഉണക്കമീനും ഉണക്കമീൻ വറുത്ത ഒരു മുളക് ചമ്മന്തി മതി, നമുക്കതൊക്കെ മതി.
അതൊക്കെ മതി. ഏതായാലും അത് റെഡിയാക്കിയിട്ടുണ്ട്.
ആ,
ഞാനിത് തോരനൊന്ന് നോക്കട്ടെ. ഇതിപ്പോൾ ഏകദേശമൊക്കെ ആയി കാണും. കാര്യം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് തുറന്ന് നോക്കാം. നോക്കട്ടെ, വെള്ളമൊക്കെ ഒന്ന് വറ്റിയത്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ദേ അപ്പം ഇത് വെന്തോന്ന് നോക്കണം കേട്ടോ. ഇത് വെന്തിട്ടുണ്ട്, കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ദേ കണ്ടോ, ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ അറിയാമല്ലോ. ഇനി ഇത് നമുക്കിങ്ങനെ പകഞ്ഞ് മാറ്റാം. ഇനി നമുക്ക് ഈ അരപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
അപ്പോൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ഇതും കൊണ്ട് ഇങ്ങനെ ഒന്ന് മൂടി വെക്കും. ഇങ്ങനെ ആ അരപ്പൊന്ന് ആവി കയറട്ടെന്നും കണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഒരു 1-2 മിനിറ്റ് തുറന്നിരിക്കട്ടെ. കാര്യം ആ വെള്ളമയം കൊണ്ട് മാറുകയും ചെയ്യും, അരപ്പിൻ്റെ പച്ചച്ചവ് മാറുകയും ചെയ്യും. ഇതിപ്പോൾ നല്ലപോലെ ആവി ഒന്ന് കയറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കുമ്പളങ്ങ എന്ന് പറയുന്ന സാധനം നമുക്കറിയാമല്ലോ, ഇച്ചിരി വെള്ളം കൂടുതലുള്ള ഐറ്റം തന്നെ. അപ്പം ഒരു പക്ഷേ ഒരല്പം വെള്ളമയമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തോർത്തിയെടുക്കണം. അല്പസമയം ഇങ്ങനെ നിരന്ന് കിടക്കുമ്പോഴത്തേക്കും ആ ഉള്ള വെള്ളം അങ്ങ് വറ്റിക്കും. അപ്പം നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ കുമ്പളങ്ങ തോരൻ. ഇതങ്ങ് നിർത്താം. കുമ്പളങ്ങ തോരൻ റെഡിയായതിന് ശേഷം നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം.
ഇനി മീനൊന്ന് മുറിച്ചെടുക്കാം അല്ലേ?
ആ മുറിച്ചെടുക്കാം.
നല്ലതാണ്. ഇത് വരയൊന്നും വേണ്ട, ഇത് വരയാനായിട്ടില്ല അല്ലേ? ദശ കുറവല്ലേ.
അപ്പോൾ തോരൻ റെഡിയായി. ഇനി ഉണക്കമീനും കുറച്ച് തൈര് മുളകൊക്കെ ഉണ്ട്, ഇതൊക്കെ വറക്കാൻ പോകും. പാനൊന്ന് ചൂടാൻ ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും.
ആദ്യം നമുക്ക് ഈ മുള അങ്ങോട്ടിടാം വറക്കുന്നത്.
ഞാൻ അഞ്ചാറെണ്ണം ഇവിടെ കിടപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
ഇതൊക്കെ വേണം ഇച്ചിരി ചോറുണ്ണാൻ.
ആ ഇനി ഉണക്കമീനൂടെ ഇതിൻ്റെ അകത്തോട്ടിടാം.
വറക്കാം.
ആ വറക്കാം. അപ്പം പച്ചമീനില്ലെങ്കിൽ ഉള്ളത് കൊണ്ട് അല്ലേ, ആ ഉള്ളത് കൊണ്ട് ചോറുണ്ടാന്നുള്ളൂ.
അതുകൊണ്ട്
ഞങ്ങളവിടെ ഇതിന് നങ്കെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ വ്യത്യസ്തമായ രീതിയിലുള്ള പേരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും, നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇച്ചിരി ചതച്ച മുളക് ഒരല്പം എടുത്ത് മുകളിലോട്ട് ഇടുകയാണ്. ഇപ്പോൾ ആ തിരിച്ചും മറിച്ചുമൊക്കെ അങ്ങോട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട്. അപ്പം മറിച്ചിട്ടതിന് ശേഷം ഒരല്പം മുളക് കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷനാണ് കേട്ടോ, ഇത് താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി. ഞങ്ങളിവിടെ ഉണക്കമീൻ വെക്കുമ്പോഴത്തേക്ക് ഈ രീതിയിലാണ് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ഈ നിർത്തിയേക്കാം അല്ലേ?
ആ നിർത്തിയാൽ രണ്ട് ഫ്രൈ ആയതിനു ശേഷം കോരി ഇട്ടിട്ട് ഇനി നമുക്ക് ഇച്ചിരി പച്ചമോരോടൊന്നുണ്ടാക്കിയാലോ? നമുക്കെല്ലാവർക്കും അറിയാവുന്നതും ഇഷ്ടപ്പെടുന്നതുമാണ് അല്ലേ? ജാറിൻ്റെ അകത്തൊന്ന് അടിച്ച് വെച്ചേക്കുന്നത് ഇച്ചിരി തൈര് അടിച്ച് വെച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇനി ഇതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 3-4 കൊച്ചുള്ളി, 2 പച്ചമുളക്, ഇതെല്ലാം ഒന്ന് ചതച്ച് വെച്ചാണ്. ഇതെല്ലാം കൂടി ഈ തൈരിനകത്തോട്ടിടാം. ഇതെല്ലാം നമുക്കറിയാവുന്ന തന്നെ കേട്ടോ, പക്ഷേ നിങ്ങൾ അങ്ങനെ തന്നെ കാണാവുള്ളത്. ഇനി ഇതിനാവശ്യമുള്ള അല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഈ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഉച്ചക്കത്തെ ചോറിനുള്ള ഒരുമാതിരിപ്പെട്ട ഐറ്റങ്ങളെല്ലാം ഒറ്റ ഇതിൽ തന്നെ നമ്മൾ ചെയ്തു.
നമ്മുടെ അവിടെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇതാ കേട്ടോ, ഇനി വേറെ കറിയൊന്നുമില്ല, ഇതാ.
ഇച്ചിരി അത്യാവശ്യമാണെങ്കിൽ ഇച്ചിരി മാങ്ങാ ചമ്മന്തിയോ അല്ല ഇച്ചിരി മുളക് ചമ്മന്തിയോ കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ, ഒന്ന് തുറണമെന്നുണ്ടെങ്കിൽ അല്ലേ?
അല്ല പിന്നെ അച്ചാറും മതി അല്ലേ?
ഇതിപ്പോൾ അത്യാവശ്യത്തിനുള്ള നല്ല രീതിയിലുള്ള ഒരു സത്യത്തെ ഒരു കൊതി തോന്നുന്ന രീതിയിലുള്ള ഐറ്റങ്ങളൊക്കെ തന്നെയാണ് ഇതെല്ലാം അല്ലേ? ഇതൊക്കെ നമുക്ക് സാധാരണ അറിയാവുന്ന ഒരു ഐറ്റം തന്നെ കേട്ടോ. ഒരു ഫുഡ് ചാനലാകുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ഐറ്റങ്ങളും ഒക്കെ നമ്മൾ ചെയ്യണം അല്ലേ? നമ്മുടെ നാട്ടിലുള്ള രീതിയിലുള്ള ഐറ്റങ്ങളാണ് ഇതൊക്കെ. ഇപ്പം ഈ പൊതിച്ചോറൊക്കെ കിട്ടുന്നവർക്കൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ അകത്ത് ഒരല്പം വ്യത്യസ്തമായിട്ട് തോന്നുന്ന എനിക്ക് തോന്നുന്ന ഈ കുമ്പളങ്ങ തോരനേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉള്ളു, ബാക്കി എല്ലാവർക്കും അറിയാവുന്നതാണ്.
ബാക്കിയെല്ലാം നമുക്കറിയാവുന്ന ഐറ്റം തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ തോരന് കേട്ടോ. കുമ്പളങ്ങയൊക്കെ വളരെ വിലക്കുറവുള്ള ഐറ്റങ്ങളാണ്. എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ മേടിക്കുന്നതാണ്. നമ്മൾ എപ്പോഴും സാമ്പാറിൻ്റെ അകത്തും അതുപോലെ മോര് കറിക്കകത്തും ഒക്കെയാണ് ഇതൊക്കെ ചേർക്കുന്നത്.
ഇതുപോലെ ഒരു തോരൻ വെച്ചു.
തോരൻ വെച്ച് നോക്കിക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉച്ച ഊണിൻ്റെ വിഭവങ്ങളൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.